നമസ്കാരം, എല്ലാവർക്കും ഈക്വൽസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് LGS എക്സാമിനെ കുറിച്ചാണ്. നമ്മൾ മുൻപത്തെ കുറേ വർഷങ്ങളിലൊക്കെ നമ്മൾ കേരളത്തിൽ PSC എഴുതുന്ന ഏറ്റവും കൂടുതൽ ആളുകളും ആശ്രയിച്ചിരുന്ന ഒരു എക്സാം എന്ന് പറയുന്നത് LGSൻ്റെ എക്സാമാണ്. പക്ഷേ ഇപ്പോൾ എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ട്രെൻഡ് മാറി. ഇപ്പോൾ LDC, CPO പോലെയുള്ള എക്സാമുകൾക്കാണ് ഏറ്റവും കൂടുതൽ ആളുകളും ഫോക്കസ് ചെയ്യുന്നത് കാണുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ സെൻറ്ററുകളിലാണെങ്കിലും LGS പരീക്ഷ എന്ന് പറയുമ്പോൾ എന്തൊക്കെയോ ബുദ്ധിമുട്ടുള്ളതൊക്കെ നമുക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരം ആളുകളോടാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത് എന്താണ് LGSൻ്റെ ഗുണമെന്നും എന്തുകൊണ്ടാണ് LGS എക്സാമിന് വേണ്ടി പഠിക്കണമെന്നും അങ്ങനെ പഠിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് വേണ്ടി എങ്ങനെയാണ് നിങ്ങളുടെ പഠനം മാറ്റിവെക്കേണ്ടതെന്നുമാണ് ഇന്നത്തെ വീഡിയോ.
അപ്പോൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ എന്തുകൊണ്ട് LGS exam എഴുതണം എന്നുള്ളൊരു ചോദ്യം നിങ്ങൾ നോക്കി. ഇപ്പോൾ CPOയുടെ കാര്യം പറയുകയാണെങ്കിലും ഇപ്പോൾ LDCയുടെ കാര്യം പറയുകയാണെങ്കിലും ഈ LDC എക്സാമിനൊക്കെ വരുന്ന ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് 20-25 ലക്ഷം ആപ്ലിക്കേഷനുകളാണ് വരുന്നത്. ഇതിൽ നിന്നാണ് നമ്മൾ ഈ ആദ്യത്തെ 100ഉം 200ഉം റാങ്കിനകത്തേക്ക് വരേണ്ടത്. അതുപോലെ CPO ആണെങ്കിൽ നിങ്ങൾക്കറിയാം ഇത്രയും കോമ്പറ്റീഷനാണ്, സ്പെഷ്യൽ ടോപ്പിക് ഉണ്ട്, ഒരുപാട് കാര്യങ്ങൾ പഠിക്കണം. പക്ഷേ LGS എക്സാമിനെ സംബന്ധിച്ചിടത്തോളം ഒരു 3 മുതൽ 5 ലക്ഷം രൂപ ഈ പറയുന്ന 5 ലക്ഷം വരുന്ന ആളുകൾ മാത്രമാണ് LGS എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നത്. താരതമ്യേന എക്സാമിന് കോമ്പറ്റീഷൻ കുറവാണ്. പിന്നെ അവിടെ വരുന്ന ആകപ്പാടെയുള്ള ഒരു ചെറിയ പ്രശ്നമായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചോദ്യ പേപ്പറുകളുടെ നിലവാരക്കുറവാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ലൊരു കട്ട് ഓഫ് വാങ്ങിയാൽ മാത്രമേ ജോലി കിട്ടുന്ന ഒരു സാധ്യതയാണ് ഈ LGSനുള്ളത്. പക്ഷേ ഈ പറയുന്ന ഡിഗ്രി ഉള്ള ആളുകളെല്ലാം ഇതിൽ നിന്ന് ഫിൽട്ടർ ഔട്ട് ചെയ്യുന്ന ഒരു സമയത്ത് ഈ പറയുന്ന കോമ്പറ്റീഷൻ താരതമ്യേന കുറയുന്ന ഒരു അവസ്ഥയുണ്ട്. പിന്നെ എല്ലാ കാര്യങ്ങളും പഠിക്കേണ്ട എന്നുള്ളതും LGSൻ്റെ പ്രത്യേകതയാണ്. LGSൻ്റെ ഒരു കാര്യത്തിൽ SCERT ഒക്കെ കഴിഞ്ഞ തവണയൊക്കെ നമ്മൾ നന്നായി LGS ഈ പറയുന്ന വർക്ക് ചെയ്ത ആളുകൾക്കൊക്കെ LGS exam കിട്ടിയിട്ടുണ്ട്, പാസ്സായി പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ താരതമ്യേന കോമ്പറ്റീഷൻ കുറവും പിന്നെ ഈ ജോലിയുടെ ഒരു കാര്യങ്ങൾ കൂടി നിങ്ങൾ അറിയണം. പല ആളുകളും ഈ പറയുന്ന LGS എക്സാമിനെ സംബന്ധിച്ചിടത്തോളം നോക്കാത്തതിൻ്റെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന LDCയോ CPO പോലുള്ള എക്സാമുകളെ കമ്പയർ ചെയ്യുമ്പോൾ കുറഞ്ഞൊരു സാലറിയാണ് LGSന് ലഭിക്കുന്നത്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒരു LDC പോലെയോ ഒരു CPO പോലെയോ അല്ലെങ്കിൽ മറ്റ് എക്സാമുകൾ പോലെയോ അല്ലെങ്കിൽ ആ തസ്തികയുമായി ബന്ധപ്പെട്ട് നമ്മളിതിനെ തട്ടിച്ച് നോക്കുമ്പോൾ ഈ പറയുന്ന അധികം പ്രഷറൊന്നും ഇല്ലാത്തൊരു ജോലിയാണ് LGS എന്ന് പറയുന്നത്. താരതമ്യേന പ്രഷർ കുറഞ്ഞൊരു ജോലിയാണ്. അതുകൊണ്ട് തന്നെ പല ആളുകളും ഈ പറയുന്ന LGS exam focus ചെയ്യുന്നവരും ഫേവർ ചെയ്യുന്ന ആളുകളും ഉണ്ട്. അപ്പോൾ നിങ്ങൾ വീട്ടിലിരുന്ന് പഠിക്കുന്ന വീട്ടമ്മമാരാണെങ്കിലും അല്ലെങ്കിൽ മറ്റ് ജോലികൾ ചെയ്യുന്ന ആളുകളാണെങ്കിലും ഈ പറയുന്ന LDC എക്സാമിനെയോ അല്ലെങ്കിൽ CPO പോലുള്ള എക്സാമുകളോ അല്ലെങ്കിൽ മറ്റേത് എക്സാമുകളാണെങ്കിലോ അത്രയും വലിയൊരു പ്രിപ്പറേഷൻ ഒരു കാരണവശാലും LGSന് വേണ്ട എന്നുള്ളതാണ് ഇതിൻ്റെ ആദ്യത്തെ പോസിറ്റീവായിട്ട് നമ്മൾ കാണേണ്ടത്. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തവണ LGSന് നടക്കാൻ പോകുന്ന നിയമനം അതൊരു റെക്കോർഡ് നിയമനമായിരിക്കും ഇത്തവണ. കഴിഞ്ഞ തവണ നല്ല രീതിയിൽ നിയമനം നടന്നിട്ടുണ്ട്. ഇത്തവണ LGS ആയാലും LDC ആയാലും നല്ല രീതിയിൽ നിയമനം നടക്കാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. ക്രെഡിബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ പറയുന്ന LDC പഠിക്കുന്നവർ LGS പഠിക്കുന്നതിനോ അല്ലെങ്കിൽ LGS കൂടുതൽ ഫോക്കസ് ചെയ്യണമെന്നോ അല്ല പറഞ്ഞു വരുന്നത്. പക്ഷേ നിങ്ങൾ LGS ഒരു മോശം ജോലിയാണെന്നോ അല്ലെങ്കിൽ LGS കിട്ടിയാൽ കൊള്ളില്ലെന്നോ അല്ലെങ്കിൽ കിട്ടാൻ ബുദ്ധിമുട്ടാണെന്നോ ഉയർന്ന കട്ട് ഓഫ് ആണെന്നോ അല്ലെങ്കിൽ 90-ന് മുകളിൽ മാർക്ക് വേണമെന്നൊക്കെ പറയുന്ന സ്ഥിതിക്ക് അതിൻ്റെ കൂടെ തന്നെ പറയുന്നതാണ് ഇത് കിട്ടിക്കഴിഞ്ഞാൽ കിട്ടുന്ന കുറേ ബെനിഫിറ്റുകളുണ്ട്. അത് നിങ്ങൾ മറന്ന് ഒരു കാരണവശാലും പോകാൻ പാടില്ല. ഇതെല്ലാം നിങ്ങളുടെ മനസ്സിൽ വേണമെന്നുള്ളതാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. പിന്നെ പഠിക്കുന്ന കാര്യത്തിൽ നിങ്ങളിപ്പോൾ മറ്റ് എക്സാമുകളാണെങ്കിൽ നിങ്ങൾ സിലബസിന് പുറത്തുനിന്ന് കുറേ കാര്യങ്ങൾ പഠിക്കേണ്ടി വരും, അല്ലെങ്കിൽ തടിച്ച കുറേ റാങ്ക് ഫയലുകൾ ഉപയോഗിക്കേണ്ടി വരും. പക്ഷേ നമ്മളൊരു LGS എക്സാമിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഏത് എക്സാം എടുത്ത് നോക്കിക്കഴിഞ്ഞാലും, ഏത് ക്വസ്റ്റ്യൻ പേപ്പർ LGSുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാലും ഏതെങ്കിലും ഒരു റാങ്ക് ഫയലിലുള്ള കാര്യങ്ങൾ മാത്രമേ ചോദിച്ചുള്ളൂ. ഒരു 90-95% റാങ്ക് ഫയലിലുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ നമ്മൾ കേട്ടിട്ടുള്ള കാര്യങ്ങളോ ആണ്. അപ്പോൾ നിങ്ങൾ ഔട്ട് ഓഫ് സിലബസ് ഒരുപാട് വർക്ക് ചെയ്യേണ്ട, അല്ലെങ്കിൽ ഒരുപാട് യൂട്യൂബ് ചാനലുകൾ കാണേണ്ട, ഒരുപാട് കാര്യങ്ങൾ പഠിക്കേണ്ട. നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ എന്താണോ അത് മാത്രം വെച്ച് പഠിച്ചാൽ മതി. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയുന്നത് ഈക്വൽസിൻ്റെ LGSന് വേണ്ടിയുള്ള ഏറ്റവും പുതിയ കോഴ്സ്, ഏറ്റവും പുതിയ ബാച്ച് നമ്മൾ ഈ വരുന്ന 5-ാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. നമുക്ക് ഈ പറയുന്ന CPO കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ LGS result കിട്ടിയിരിക്കുന്ന എക്സാം എന്ന് പറയുന്നത് LGS ആണ്. അതും ഒരുപാട് വീട്ടമ്മമാരാണ്. നിങ്ങൾ നമ്മുടെ റിസൾട്ട് വേണമെങ്കിൽ ഞാൻ കൊടുത്തിരിക്കാം. അപ്പോൾ അതിനകത്തൊക്കെ ഏറ്റവും കൂടുതൽ റിസൾട്ടായിട്ട് വന്നിരിക്കുന്നത് വീട്ടമ്മമാരും വീട്ടിൽ നിന്ന് പഠിക്കുന്നവരാണ്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാക്കിയ കാര്യം, നമ്മൾ കൃത്യമായിട്ട് കുറേ നോട്ടുകൾ കൊടുക്കുന്നു, അതിൻ്റെ വീഡിയോ ക്ലാസ്സുകൾ കൊടുക്കുന്നു. അപ്പോൾ അവരത് തന്നെ പഠിച്ചു വരുന്നതുകൊണ്ടാണ് LGSനും അല്ലെങ്കിൽ ഈ പറയുന്ന CPO ഒക്കെ ഇവർക്ക് നല്ല റാങ്ക് കിട്ടുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ചിലപ്പോൾ എൻ്റെ തോന്നലാകാം. അതുകൊണ്ട് തന്നെ പറയുന്നൊരു കാര്യം ഇത്രയേ ഉള്ളൂ, നിങ്ങൾ LGSന് ഒരുപാട് വർക്ക് ചെയ്യേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ ഒരുപാട് ഔട്ട് ഓഫ് സോഴ്സ് നിങ്ങൾ കാര്യങ്ങൾ കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ ഒരുപാട് സോഴ്സുകളെ നിങ്ങൾ ആശ്രയിക്കുക, ഇതൊന്നും ചെയ്യേണ്ട ആവശ്യം LGSനില്ല. നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ നന്നായി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ LGS exam നിങ്ങൾക്ക് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും. അതാണ് ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ നിങ്ങൾ വീട്ടമ്മമാരാണെങ്കിലും അല്ലെങ്കിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിലും ഏറ്റവും എളുപ്പത്തിൽ ക്രാക്ക് ചെയ്യാൻ പറ്റുന്നൊരു എക്സാം എന്ന് പറയുന്നത് LGS ആണ്. അപ്പോൾ നിങ്ങൾ LGS പഠിക്കേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ, ഇപ്പോൾ LDSുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് റാങ്കിലേക്ക് എത്താനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും LGSുമായി ബന്ധപ്പെട്ട് കുറച്ച് ടിപ്സുകൾ മാത്രമേ ഉള്ളൂ. അത് ഞാൻ ആദ്യം അങ്ങ് പറയാം. സിമ്പിളായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോ വലിച്ചു നീട്ടി ഒരുപാട് കാര്യങ്ങൾ പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ടുള്ള കാര്യം, ഇത് LGSൻ്റെ കാര്യം മാത്രമാണ് കേട്ടോ പറയുന്നത്. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ റാങ്ക് ഫയലുകൾ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് വീഡിയോ ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. ഏറ്റവും സിമ്പിളായിട്ടുള്ള കാര്യം SCERT നിങ്ങൾ തീർക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ചിലപ്പോൾ മാത്സ് ആദ്യം പഠിക്കണമെന്നോ നിങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റുകൾ പഠിക്കണമെന്നോ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. പക്ഷേ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യം LGS എക്സാമിനെ സംബന്ധിച്ചിടത്തോളം 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ, അതിന് മുകളിലേക്കുള്ള നിങ്ങൾ കാര്യങ്ങളൊന്നും പഠിക്കേണ്ട യാതൊരു ആവശ്യമില്ല. 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള SCERT പുസ്തകങ്ങൾ കൃത്യമായിട്ട് തീർത്തു കഴിഞ്ഞാൽ നല്ലൊരു ശതമാനം മാർക്ക് നിങ്ങൾക്ക് LGSന് കിട്ടും. അത് LGSൻ്റെ കാര്യം മാത്രമാണ് പറഞ്ഞത്. LDC പോലുള്ള എക്സാമുകൾക്ക് ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷേ നിങ്ങൾ LGSൻ്റെ എക്സാമിന് എപ്പോഴും ആദ്യം തുടങ്ങേണ്ടത് SCERT പുസ്തകങ്ങൾ തന്നെ. അതിന് നിങ്ങൾ ഒരു മാസം ടൈം എടുത്തു കഴിഞ്ഞാലും യാതൊരു കുഴപ്പമില്ല. എല്ലാ ദിവസവും മിനിമം ഒരു 3-ഓ 4-ഓ ചാപ്റ്ററുകൾ എഴുതും. ഇപ്പോൾ 5ാം ക്ലാസ്സിലേക്ക് പാഠപുസ്തകങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് ദിവസം ഒരു 4-ഓ 5-ഓ ചാപ്റ്ററൊക്കെ തീർക്കാൻ പറ്റും. 6, 7 അങ്ങോട്ട് വരുമ്പോഴത്തേക്ക് 1-ഓ 2-ഓ ചാപ്റ്ററുകൾ വീതം തീർക്കുക ഈ പറയുന്ന SCERT. അത് കഴിഞ്ഞതിന് ശേഷം SCERT തീർന്നതിന് ശേഷം മാത്രം മാത്സ് തുടങ്ങുക എന്നുള്ളതാണ്. ഈ മാത്സ് നിങ്ങൾ ഈ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ പഠിക്കണമെന്നല്ല, ഈ പറയുന്ന PQകൾ maximum previous question paper workout ചെയ്യുക. അതും LGSന് മാത്രം വർക്കൗട്ട് ആവുന്ന കാര്യമാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ LGSO LDCയുമായി ബന്ധപ്പെട്ട് വരുന്ന മുഴുവൻ പ്രീവിയസ് ക്വസ്റ്റ്യനുകളും എടുത്തിട്ട് വർക്കൗട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഒരു ദിവസം ഈ പറയുന്ന SCERT പഠിക്കുന്നതിനോടൊപ്പം തന്നെ ഒരു ദിവസം 1.5 മണിക്കൂറോ 1 മണിക്കൂറോ നിങ്ങൾ മാത്സിന് വേണ്ടി ചെലവഴിക്കുക. ഈ രണ്ട് സാധനങ്ങളും തീർത്തതിന് ശേഷം മാത്രമാണ് നിങ്ങൾ GKയിലേക്ക് പോകേണ്ടത്. ഇതിനകത്തൊരു എന്താണ് ഇതിൻ്റെ ഗുണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള SCERT പുസ്തകങ്ങൾ കവർ ചെയ്യുന്ന സമയത്ത് തന്നെ ഈ GKയുടെ ഒരു 50 to 70 75% ടോപ്പിക്കുകൾ നിങ്ങൾ ആൾറെഡി കവർ ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ പറയുന്ന മൂന്നാം ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ മാത്രം നിങ്ങൾ GK separate എടുത്ത് തുടങ്ങിയാൽ മതി. അത് തന്നെ ഹിസ്റ്ററി, ജോഗ്രഫി എന്നീ ഇങ്ങനെയുള്ള ക്രമത്തിൽ പോവുക. പിന്നെ ഭരണഘടന പോലെയുള്ള ഭാഗങ്ങൾ ആ ഓർഡറിൽ തന്നെ അതിൻ്റേതായ ഏറ്റവും കൂടുതൽ ഏത് മാർക്കിനാണോ ഡിസ്ട്രിബ്യൂഷൻ വരുന്നത് അതിനനുസരിച്ച് തന്നെ പഠിച്ചു പോകുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ടുള്ള കാര്യമുള്ളൂ. നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് യൂട്യൂബ് വീഡിയോകൾ കാണുന്നുണ്ടാവും, അല്ലെങ്കിൽ സ്റ്റഡി പ്ലാനുകൾ കാണുന്നുണ്ടാവും. ഏത് പ്ലാൻ എടുത്തു കഴിഞ്ഞാലും ഇതിൽ ബേസിക് ആയിട്ട് നിങ്ങൾ എപ്പോഴും അറിയേണ്ട കാര്യം, LGS ഒരു മലപറിക്കുന്ന പരിപാടിയൊന്നുമല്ല അതിൻ്റെ ഒരു പ്ലാൻ ഉണ്ടാക്കിയെടുക്കുക അല്ലെങ്കിൽ അത് ജോലി വാങ്ങുക എന്നുള്ളത്. ഈ സിമ്പിളായിട്ട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ ചെയ്താൽ മതി. അത് ആദ്യം SCERT കൃത്യമായിട്ട് തീർക്കുകയും അതിനോടൊപ്പം തന്നെ മാത്സ് എല്ലാ ദിവസവും ഒരു 1 മണിക്കൂർ 1.5 മണിക്കൂർ ചെലവഴിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഒരു സ്റ്റഡി പ്ലാൻ അല്ലേ വേണ്ടതെന്ന്. ഞാൻ ഈ സ്റ്റഡി പ്ലാനുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ആൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്. അല്ലെ LGSൻ്റെ ആയാലും LDCയുടെ ആയാലും സ്റ്റഡി പ്ലാൻ ആൾറെഡി ചെയ്തിട്ടുള്ളതാണ്. നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു സ്റ്റഡി പ്ലാൻ എന്ന് പറയുന്നത് ആ വ്യക്തി തന്നെ തയ്യാറാക്കേണ്ടത് അയാളുടെ ഇഷ്ടത്തിനനുസരിച്ച് അയാൾക്ക് ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റുകൾ കണ്ടെത്തി അയാളുടെ സമയം ഏതാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി അവർ തന്നെ തയ്യാറാക്കേണ്ട സാധനമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്, നിങ്ങൾ സ്റ്റഡി പ്ലാൻ എന്ന് പറയുമ്പോൾ നിങ്ങളൊരു കൃത്യമായിട്ട് സമയം, നിങ്ങളിപ്പോൾ വീട്ടമ്മയാണെങ്കിൽ ചിലപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ഉറങ്ങി കഴിഞ്ഞിട്ടായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ രാവിലെ ആയിരിക്കും നിങ്ങൾക്ക് സമയം കിട്ടുന്നത്. അപ്പോൾ ഒരു 8 മണി മുതൽ 10 മണി വരെ പഠിക്കാൻ പോകുന്ന ആളാണെങ്കിൽ ആ 2 മണിക്കൂർ സെലക്ട് ചെയ്ത് അതിലൊരു 1.5 മണിക്കൂർ SCERTക്ക് വേണ്ടിയും ഒരു അരമണിക്കൂർ മാത്സിന് വേണ്ടി ചിലവഴിക്കുക. ഇതൊരു മാസത്തേക്ക് ഈ ടൈം ടേബിൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ചിലപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന 2 മണിക്കൂർ അല്ലാതെ ഒരു 3-4 മണിക്കൂറൊക്കെ എക്സ്ട്രാ കിട്ടുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്ട്രാ ടോപ്പിക്കുകൾ കയറ്റുക. ഈ SCERTയും മാത്സും പഠിക്കുന്നതിനോടൊപ്പം പിന്നെ എന്ത് പഠിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺസ്റ്റിറ്റ്യൂഷനാണ്, ഭരണഘടന. അതുപോലെ തന്നെ GKൽ നിങ്ങൾക്ക് ഇന്ത്യൻ ഹിസ്റ്ററി, അതുപോലെ തന്നെ കേരള ഹിസ്റ്ററി പോലെയുള്ള ഭാഗങ്ങൾ നിങ്ങൾ കുറേശ്ശെ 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 എടുത്തു വരാം. പെട്ടെന്ന് തീർക്കാൻ പറ്റുന്ന ഒരു സിലബസാണ് LGS എന്ന് പറയുന്നത്. ഒരു 2 മാസത്തെ ടൈം നിങ്ങൾ കൃത്യമായിട്ട് വയ്ക്കുക. ഒരു ടൈം ടേബിൾ വേണമെങ്കിൽ ഉണ്ടാക്കിയിട്ട് ഒരു 2 മാസത്തെ ടൈം ടേബിൾ കൃത്യമായിട്ട് ഫോക്കസ് ചെയ്തിട്ട് എല്ലാ ടോപ്പിക്കും കവർ ചെയ്യുന്ന രീതിയിൽ ഒരു 2 മാസം കൊണ്ടൊരു 50-60% ടോപ്പിക്കുകൾ തീർക്കുക. ഈ SCERT തീർക്കുമ്പോൾ തന്നെ നിങ്ങളൊരു 50-60% ടോപ്പിക് ആയിട്ടുണ്ടാവും. ഇത്രയേ ഉള്ളൂ സിമ്പിൾ ആയിട്ടുള്ള കാര്യം. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കേണ്ട. എത്രയും പെട്ടെന്ന് വേണമെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയുകയാണെങ്കിൽ അതിനുവേണ്ടി ഇത്ര മണി മുതൽ ഇത്ര മണി വരെ ഇതാണ് ടോപ്പിക്ക് പഠിക്കേണ്ടത്, ഇത്ര മണി മുതൽ അടുത്ത ടോപ്പിക് എന്നൊക്കെ പറഞ്ഞ് ഡീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ ഞാൻ സ്റ്റഡി പ്ലാൻ ചെയ്യാം. അതുകൊണ്ട് പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഗുണം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, വേണമെങ്കിൽ അത് ചെയ്യാം. നിങ്ങൾ ഞാൻ ഈ പറഞ്ഞതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങൾ ടോപ്പിക്ക് തീരും. ഒരു ടൈം ടേബിൾ നിങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുക. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ പ്രത്യേകിച്ച് വീട്ടമ്മമാരാണ് പറയുന്നത്, വീട്ടമ്മമാരും ജോലിക്കൊക്കെ പോകുന്ന ആളുകളോടാണ് പറയുന്നത്. ഈ LGS എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു എപ്പോഴും ഒരു ബെറ്റർ ഓപ്പർച്യൂണിറ്റിയാണ് LGS എന്ന് പറയുന്നത്. അത് ഈ പറയുന്ന കുറച്ച് സമയം കൊടുത്താൽ മതി. ഒരു ദിവസം ഒരു 2-3 മണിക്കൂർ മാത്രം പഠിച്ചു കഴിഞ്ഞാൽ പാസ്സാകാൻ പറ്റുന്നൊരു ജോലിയാണ് LGS എന്ന് പറയുന്നത്. പക്ഷേ CPOയും LDCയും മറ്റ് എക്സാമുകളൊക്കെ അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പോൾ നിലവിലെ കോമ്പറ്റീഷൻ അനുസരിച്ച് ഒരു ഡെയിലി ഒരു 5-6 മണിക്കൂർ പഠിച്ചാൽ പോലും ഒരു LDC ആകാൻ പറ്റാത്ത അത്ര ഒരു തരത്തിലുള്ള കോമ്പറ്റീഷനിലേക്കാണ് നിലവിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു വരുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾ ഇതുവരെ എത്തിയിട്ടില്ല. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ടൈം കൃത്യമായിട്ട് യൂട്ടിലൈസ് ചെയ്യുക. പല ആളുകളും LGS വേണോ വേണ്ടയോ, അതോ LDC പഠിക്കണോ CPO പഠിക്കണോ അങ്ങനെയുള്ള ഒരു അട്ടർ കൺഫ്യൂഷനിലാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ചാൻസ് നിങ്ങൾ ദയവായി പാഴാക്കാതിരിക്കുക. അപ്പോൾ നമ്മുടെ കോഴ്സിൻ്റെ കാര്യം നിങ്ങൾ മറക്കണ്ട. LGSൻ്റെ ഒരു കംപ്ലീറ്റ് കോഴ്സ് എന്ന് പറയുമ്പോൾ വീഡിയോ ക്ലാസ്സുകളും ഡെയിലി ക്ലാസ്സുകളും കറണ്ട് അഫയേഴ്സും എല്ലാ ടോപ്പിക്കുകളും കൃത്യമായിട്ട് കവർ ചെയ്യുന്ന രീതിയിലാണ് ഈക്വൽസിൻ്റെ LGSൻ്റെ ഒരു ബാച്ച് വരുന്നത്. നമുക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടിയ ബാച്ചും LGSൻ്റെ ബാച്ചാണ്, നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. അതുപോലെ തന്നെ ചാനൽ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക.